നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ ലഭിക്കാൻ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. വിവാഹം കഴിഞ്ഞ് ഏഴാം നാൾ വധുവിന്റെ കുടുംബം ബന്ധം വേർപെടുത്തിയെന്ന വാർത്ത കേട്ട് നടുങ്ങിയിരിക്കുകയാണ് കേരളക്കര. കോഴിക്കോട് പന്തീരങ്കാവിലാണ് ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. ഈ കഴിഞ്ഞ അഞ്ചാം തീയതി ഗുരുവായൂരിൽ വെച്ചാണ് പന്തീരങ്കാവ് തെക്കേ വള്ളിക്കുന്ന് സ്നേഹതീരത്തിൽ രാഹുൽ പി ഗോപാലും എറണാകുളം പറവൂർ സ്വദേശിയായ യുവതിയും തമ്മിലുള്ള വിവാഹം നടന്നത്. പന്ത്രണ്ടിന് വിവാഹാനന്തര ചടങ്ങായ അടുക്കള കാണലിന് രാഹുലിന്റെ വീട്ടിലെത്തിയതായിരുന്നു യുവതിയുടെ ബന്ധുക്കൾ. എന്നാൽ മകളെ കണ്ട അമ്മ വിറച്ചുപോയി. ഭർതൃവീട്ടിൽ യുവതിക്ക് സംഭവിച്ചത് കണ്ട് അക്ഷരാർത്ഥത്തിൽ ബന്ധുക്കളും തകർന്നുപോയി. സംഭവത്തെക്കുറിച്ച് പെൺകുട്ടിയുടെ പിതാവ് പറയുന്നതിങ്ങനെ: മെയ് അഞ്ചാം തീയതി ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു മകളുടെ വിവാഹം. അടുക്കള കാണൽ ചടങ്ങിനു വേണ്ടി ഇന്നലെ കുടുംബസമേതം മകളെ കല്യാണം കഴിപ്പിച്ചു വിട്ട വീട്ടിൽ ചെന്നു. അവിടെ കണ്ടത് ക്ഷീണിച്ച് അവശയായ മകളെയാണ്. അവളുടെ നെറ്റി മുഴച്ചിരിപ്പുണ്ടായിരുന്നു. എന്തു പറ്റിയെന്ന് ചോദിച്ചപ്പോൾ കുളിമുറിയിൽ വീണതാണെന്ന് പറഞ്ഞു. കൂടുതൽ ചോദിച്ചപ്പോൾ ക്രൂരമായ മർദ്ദനമേറ്റ വിവരം മകൾ പറഞ്ഞു. അവൻ കൈമുഷ്ടി ചുരുട്ടി ഇടിച്ച മുഴയായിരുന്നു മകളുടെ നെറ്റിയിൽ കണ്ടത്. തലയുടെ പല ഭാഗത്തും അത്തരത്തിൽ മുഴയുണ്ടായിരുന്നു. മൊബൈൽ ഫോൺ ചാർജറിന്റെ കേബിൾ ഉപയോഗിച്ച് അവളുടെ കഴുത്തിൽ മുറുക്കി കുനിച്ചു നിർത്തി ഇടിച്ചു. മകൾ ഓടാൻ ശ്രമിച്ചപ്പോൾ അവൻ ഓടിച്ചിട്ട് പിടിച്ച് ബെൽറ്റ് കൊണ്ടടിച്ചു. ബോധം പോയ അവളെ അവർ ആശുപത്രിയിൽ കൊണ്ടുപോയെന്നും പറഞ്ഞു. പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. രാഹുലും കുറെ കൂട്ടുകാരും ഇളയച്ചനുമാണ് സ്റ്റേഷനിലെത്തിയത്. ഞങ്ങളെ വിടുന്നതിന് മുൻപ് പോലീസുകാർ അവനെ വിട്ടു, പിതാവ് പറഞ്ഞു. മകളുടെ കയ്യിൽ നിന്നും മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങിയെന്നും പിതാവ് പറഞ്ഞു. സ്ത്രീധനം കുറഞ്ഞു പോയെന്ന് പറഞ്ഞാണ് മർദ്ദിച്ചത് എന്നാണ് മകൾ പറഞ്ഞതെന്നും പിതാവ് പറഞ്ഞു. പരാതി നൽകാൻ പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ പോലീസ് അവഗണിച്ചുവെന്നും ആറു മണിക്കൂറോളം സ്റ്റേഷനിൽ ചെലവഴിച്ചുവെന്നും പിതാവ് പറഞ്ഞു. ഇതോടെ ഈ വിവാഹബന്ധം വേർപെടുത്തുകയാണെന്ന് വധുവിന്റെ വീട്ടുകാർ അറിയിക്കുകയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.